മോഹൻലാലിന്റെ ആറാട്ട് എന്ന സിനിമയുടെ റിലീസിന് ശേഷം റിവ്യൂ പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിലൂടെ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി ശ്രദ്ധേയനാവുന്നത്. പിന്നീട് എല്ലാ സിനിമകളെയും പറ്റി റിവ്യൂ പറഞ്ഞ് അദ്ദേഹം ശ്രദ്ധേയനായി. ഇടക്ക് നടി നിത്യ മേനോനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നതോടെ കൂടുതൽ വിവാദങ്ങളും സന്തോഷിനെതിരെ ഉയർന്നിരുന്നു. സന്തോഷ് വർക്കി എന്നാൽ നിരന്തരം ഇഷ്ടം പറഞ്ഞ് ശല്യപ്പെടുത്തുകയാണെന്ന് പറഞ്ഞ് നിത്യ മേനോൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതോടെ കൂടുതൽ നടിമാരെ ഇഷ്ടമാണെന്നും സന്തോഷ് വർക്കി പറഞ്ഞു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങളും കളിയാക്കലുമൊക്കെയാണ് വൈറൽ താരത്തെ കാത്തിരുന്നത്. ഇപ്പോഴിതാ നിത്യമേനോനുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പറയുകയാണ് സന്തോഷ് വർക്കി. ഇനിയൊരു കല്യാണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് താൻ ഉള്ളതെന്നും ജാങ്കോ സ്പേസും നൽകിയ അഭിമുഖത്തിലൂടെ സന്തോഷ് വ്യക്തമാക്കി. എന്റെ പ്രണയങ്ങളെല്ലാം വൺ സൈഡായിരുന്നു. നിത്യമേനോനോടാണ് സീരിയസ് ആയിട്ടുള്ള പ്രണയം തോന്നിയത്. മറ്റേതെല്ലാം മീഡിയകളിൽ ഉണ്ടാക്കി വന്നതാണ്. നിത്യ എന്നെക്കുറിച്ച് വന്നോടെ അവരോട് തോന്നിയതൊക്കെ വിട്ടു. പുള്ളിക്കാരിക്ക് താല്പര്യമില്ല. 5-6 വർഷം ഞാൻ അവരുടെ പിറകെ നടന്നെങ്കിലും അവസാനമാണ് അവരത് പറഞ്ഞത്. അതൊരു അടഞ്ഞ അധ്യായം പോലെ ആയിരുന്നു. പക്ഷേ മീഡിയയാണ് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. നടി ഇതിനെപ്പറ്റി സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ അവർക്ക് താല്പര്യമില്ലെന്ന് മനസ്സിലായി. ഇതോടെ ഞാനും വിട്ടു. നിത്യയുടെ വ്യക്തിത്വമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്നാൽ പ്രസ് കോൺഫറൻസിൽ തന്നെ പറ്റി സംസാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ച ആളല്ല എന്ന് മനസ്സിലായത്. ഇതോടെ മനസ്സിൽ നിന്നും ഇഷ്ടം പോയി. അഭിമുഖങ്ങൾ കണ്ടതോടെയാണ് നിത്യയോട് ഇഷ്ടം തോന്നിയത്. നിത്യ ജെനുവിനാണെന്ന് തോന്നി. പക്ഷെ എന്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയി. ശരിക്കും എല്ലാവരും ഇന്റർവ്യൂവിൽ അഭിനയിക്കുകയാണ്. പിന്നെ എന്നെ പറ്റി പുള്ളിക്കാരത്തേക്ക് നേരിട്ട് പറയുന്ന കാര്യങ്ങളല്ല പറഞ്ഞത്. ചുറ്റുമുള്ളവർ പറഞ്ഞതാണ് അവർ സംസാരിച്ചത്. അവർ പറഞ്ഞത് സത്യമല്ല എന്ന് കരുതി നിത്യ കള്ളം പറഞ്ഞതാണെന്ന് ഞാൻ പറയുന്നില്ല. നടിയുടെ ചുറ്റുമുള്ളവർ പറഞ്ഞതാണ്. ശരിയായ ഇൻഫർമേഷൻ പുള്ളിക്കാരത്തിക്ക് കിട്ടിയിട്ടില്ല. നേരിട്ട് 3 തവണയെ സംസാരിച്ചിട്ടുള്ളൂ. ലൊക്കേഷനിൽ പോയി കണ്ടിരുന്നു. ഫോണിൽ വിളിച്ചാൽ എടുക്കാറില്ല. എല്ലാ നമ്പറും ബ്ലോക്ക് ചെയ്യും. പക്ഷെ എന്റെ ഭാഗത്തുനിന്നുള്ള പെരുമാറ്റം കുറച്ച് കൂടിപ്പോയി. അതിന് ഞാൻ സോറി പറയുകയാണ്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് നിത്യയെ സ്നേഹിച്ചത്. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് അവരുടെ മറുപടി കിട്ടിയത്. അതിനുശേഷം ഞാൻ അത് നിർത്തിയതാണ്. എന്റെ പിതാവ് മരിച്ചതോടെ ഞാൻ എല്ലാം നിർത്തി. ഒരു മീഡിയയാണ് ഇത് വീണ്ടും കൊണ്ടുവരുന്നത്. അതിനുശേഷം എന്റെ ഇമേജ് മോശമായി. ഇനി എനിക്കൊരു വിവാഹം നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. കേസ് കൊടുക്കണമെന്ന് പോലും ചിന്തിച്ചിരുന്നു. പിന്നെ എന്റെ ഭാഗത്തു നിന്നും ഇച്ചിരി കൂടിപ്പോയി. കാരണം പ്രണയം എന്ന് പറയുന്നത് അന്ധമാണ്. അതാണ് തനിക്ക് സംഭവിച്ചതെന്ന് സന്തോഷ് പറയുന്നു.